Hi, I am Joby from Power Link. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർക്കും പുതിയതായി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകുന്നവർക്കും ഒരു സന്തോഷ വാർത്തയായാണ് വന്നിരിക്കുന്നത്. ഈ വർഷം 2025 ജൂലൈ മാസം IRDAI ഒരു പുതിയൊരു മാർഗനിർദ്ദേശം ഇൻഷുറൻസ് കമ്പനികൾക്കെല്ലാം കൊടുത്തിരിക്കുകയാണ്. അതായത് ഇത്രയും നാൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്ത് 24 മണിക്കൂർ ആയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇൻഷുറൻസ് വെച്ച് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം കുറച്ച് ഡേ കെയർ പ്രൊസീജിയറിന് മാത്രം, ഡേ കെയർ അസുഖങ്ങൾക്കും സർജറികൾക്കും മാത്രം നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച്. എന്നാൽ ഇനി മുതൽ നമുക്ക് 2 മണിക്കൂർ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കാഷ്വാലിറ്റി പോയി 2 മണിക്കൂർ കൂടുതൽ അവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു ചികിത്സ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷുറൻസ് ക്ലെയിം വെച്ച് നമ്മളെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അത് പക്ഷേ റീഇംബേഴ്സ്മെൻറ്റായി നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ അവിടെ ക്യാഷ് കിട്ടത്തില്ല, നമ്മൾ അവിടെ ബില്ല് പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് തിരിച്ച് മേടിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു നല്ലൊരു കാര്യമാണ്. ഇന്ത്യയിൽ ഇതുവരെയും ഇങ്ങനത്തെ ഒരു സമ്പ്രദായം വന്നിട്ടില്ലായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഗൾഫിലും NRIക്കാർക്കും എല്ലാവർക്കും അറിയാം, ഗൾഫ് കൺട്രീസിലെല്ലാം നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ പോയി തുണ്ടെടുക്കുന്നത് മുതൽ, അതായത് പനി വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് അവിടെ പോയി ഇൻഷുറൻസ് നമുക്ക് ക്ലെയിം ചെയ്ത് മേടിക്കാം. അതായത് നമുക്കൊരു ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് പേടിക്കാനേ ഇല്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചോളം അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇതുവരെയും വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ മുന്നോടിയായാണ് IRDA പുതിയ മാർഗനിർദ്ദേശം വെച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒരു ദിവസത്തേക്ക് ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് പേര് ഒരുപാട് പൈസ അത്യാവശ്യ സമയത്ത് പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ രാവിലെ ഒരു എമർജൻസിയായി ഹോസ്പിറ്റലിൽ പോയി അവിടെ 2-3 മണിക്കൂർ 5 മണിക്കൂർ ഒരു ദിവസം പകുതിയൊക്കെ കിടത്തിയതിന് ശേഷം വിടുമ്പം തന്നെ നമുക്ക് മിനിമം 5000 തൊട്ട് 10,000 വരെ ബില്ല് വരെ വരാറുണ്ട്. അതെല്ലാം നമുക്കിനി റീഇംബേഴ്സ്മെൻറ്റ് വഴി ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു നല്ലൊരു കാര്യമായാണ് നമ്മൾ ഇൻഷുറൻസ് എടുത്തമായാണ് ഈ ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അനുഭവപ്പെടുന്നത്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഏതൊക്കെ അസുഖത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മൈനർ സർജറികൾ, അതായത് നമുക്ക് മൈനർ സർജറികൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂറോ 4 മണിക്കൂറോ കഴിഞ്ഞ് നമുക്ക് വിടാറുണ്ട്. അതായത് ചെറിയ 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 സർജറികൾ നമ്മൾ ചിലപ്പോൾ രാവിലെ ചെല്ലാൻ പറയും, വൈകുന്നേരത്തോടു കൂടി വിടും. അതിനൊന്നും ഇത്ര നാൾ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടത്തില്ലായിരുന്നു. അതായത് നമുക്ക് 12 മണിക്കൂർ അവിടെ കിടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അഡ്മിഷനിലേക്ക് പോകത്തില്ല. എന്നാൽ ഇങ്ങനെയുള്ള മൈനർ സർജറികൾക്ക് ഇനി നമുക്ക് ചെയ്യുന്ന സർജറികൾക്കെല്ലാം റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അടുത്ത രണ്ടാമത്തത് ഏതാണെന്ന് നമുക്ക് ഞാൻ ഡേ കെയർ പ്രൊസീജിയർ. അത് നേരത്തെ ചില കമ്പനികൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഇനി ഡേ കെയർ പ്രൊസീജിയറുമായി ബന്ധപ്പെട്ട് ഇനി 2 മണിക്കൂർ പുറത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബില്ല് റീഇംബേഴ്സ്മെൻറ്റിന് കൊടുക്കാം. അതുപോലെ തന്നെ IV injection, IV എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തളർച്ച ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രിപ്പ് ഇട്ട് ഹോസ്പിറ്റലിൽ കിടത്താറുണ്ട്. രാവിലെ പോയാൽ ചിലപ്പോൾ വൈകിട്ട് വരെ കിടത്താറുണ്ട്. പിന്നെ ഇഞ്ചക്ഷനുകൾ എടുക്കാൻ വേണ്ടി പോയി കിടക്കാറുണ്ട്. അതെല്ലാം 2 മണിക്കൂർ പുറത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെല്ലാം റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് നെഞ്ചുവേദനയുടെ ആദ്യ ലക്ഷണങ്ങളായി നമ്മൾ ഹോസ്പിറ്റലിൽ ആദ്യം ചെല്ലുന്നത് കാഷ്വാലിറ്റിയിലായിരിക്കും. നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായി, ആ നെഞ്ചുവേദനയായി ചെല്ലുമ്പോൾ അവർ പല ടെസ്റ്റുകളും ചെയ്യും. ചിലപ്പോൾ ആദ്യത്തെ ഒരു 6 മണിക്കൂറിനായിരിക്കും കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യത്തില്ല, കുഴപ്പമില്ലെങ്കിൽ നമ്മൾ വിടും. അതെല്ലാം ഈ കവറിൽ പെടും. നേരത്തെ ഇതൊന്നും വരത്തില്ലായിരുന്നു. നമ്മൾ ആദ്യവേദനയുടെ ആദ്യകാല പരിശോധനകളൊന്നും നേരത്തെ ഒരു ഇൻഷുറൻസ് കമ്പനിയും തരത്തില്ലായിരുന്നു. ഇനി മുതൽ ഇവയെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും ആയിരിക്കുന്നതാണ്. ആദ്യമേ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്കാനിങ് ചെയ്യാം, ചെറിയ IPകൾ ചെയ്യാം, കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനുകൾ, കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഇഞ്ചക്ഷനുകൾ, ചെറിയ ആക്സിഡൻറ്റ് പറ്റി, ചെറിയ പിന്നെ കൈ ഒടിവ് പറ്റി, മിക്ക ഹോസ്പിറ്റലുകളും അന്നേരം ചെന്ന് നമുക്ക് 2-3 മണിക്കൂർ അവിടെ ഒബ്സർവേഷൻ കിടത്തിയിട്ട് ബാൻഡേജൊക്കെ ഇട്ട് നമ്മൾ വിടുകയാണ് ചെയ്യുന്നത്. ഇവയ്ക്കെല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു വലിയൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുവരെ നമുക്ക് ഇന്ത്യയിൽ ലഭിക്കാത്തതാണ്. ഇത് എല്ലാം കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ നമ്മളെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു ബലമായി തന്നെ വരുവാണ്. അതുകൊണ്ട് IRDA കൊണ്ടുവന്ന പുതിയ മാർഗനിർദ്ദേശം എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. എവിടെയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചതെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ന്യൂസ് വന്ന് എവിടെയാണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കും. ആ ന്യൂസ് ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. നമുക്കിത് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് പറയാം. നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമുക്ക് cashless ആയി നമുക്ക് കിട്ടത്തില്ല. ഇത് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റായി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു ഇങ്ങനെ എമർജൻസിയായി പോയി അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു അഡ്മിഷൻ ടിക്കറ്റ് എടുക്കും. അതിൻ്റെ ടൈമാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ കിടക്കുമ്പോൾ നമ്മൾ ഫാർമസി പോയി നമ്മൾ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാറുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെ ബില്ല് ശേഖരിച്ച് വെക്കുക. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യുന്നത് അതിൻ്റെ സമ്മറിയും കൂടെ എടുത്തു വെക്കണം. അല്ലാതെ ഡോക്ടറിൻ്റെയോ ഹോസ്പിറ്റലിൻ്റെയോ ലെറ്റർ അല്ല ആവശ്യം. ഇതാണ് അവർ മെയിനായി ക്ലെയിമിന് ചെക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ അവിടെ ചെന്നിട്ട് 2 മണിക്കൂർ ആയോ ഇല്ലേന്ന് ഈ ഹോസ്പിറ്റലിൻ്റെ സമ്മറിയിൽ നിന്നും അവർ വ്യക്തമാക്കി അതിൽ ടൈമെല്ലാം എഴുതിയാക്കും. ഇതെല്ലാം കൂടെ വെച്ചാണ് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കുന്നത്. ഇതെല്ലാം ഫയലാക്കിയ ശേഷം നമ്മളുടെ ഇൻഷുറൻസ് കമ്പനിയിലോ നമ്മളെ ഇൻഷുറൻസിൻ്റെ ഏജൻറ്റിനെ ഏൽപ്പിച്ചിട്ട് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അക്കൗണ്ടിലായിട്ട് നമ്മൾ ചെയ്ത പേയ്മെൻറ്റ് വരുന്നതായിരിക്കും. ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് ഇൻഷുറൻസ് ഉള്ള എല്ലാവർക്കും വളരെ മെച്ചപ്പെട്ട ഒരു ആനുകൂല്യമായാണ് IRDAയുടെ പുതിയ മാർഗനിർദ്ദേശത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇത് ഇത്രയും സന്തോഷത്തോടെ പറയാൻ കാര്യം, നമുക്ക് ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ മാസം മുതലാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും റിപ്പോർട്ട് മാർഗനിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. മിക്കവാറും ഉടനെ എല്ലാ ഇൻഷുറൻസുകൾക്കും ഇത് ബാധകമായി വരാൻ ചാൻസ് ഇല്ല. അതായത് കമ്പനികൾക്ക് ഇന്ന ഇൻഷുറൻസ് എടുത്താൽ ഈ ഇൻഷുറൻസ് എടുത്താലേ ഈ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് വരാൻ ചാൻസ് ആയിരിക്കും വരുന്നത്. അതായത് എല്ലാ ചെറിയ ഇൻഷുറൻസുകളും ഉണ്ടല്ലോ, ബേസിക് ഇൻഷുറൻസുകളെല്ലാം ഉണ്ട്. അതിനെല്ലാത്തിനും കമ്പനിക്ക് ഈ ഫെസിലിറ്റി കൊടുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇനി ഓരോ കമ്പനികളും ഇന്ന ഓരോ പ്ലാനുകൾക്ക് ഇത് 2 മണിക്കൂർ വരെ തൊട്ട് കിടക്കുന്നതിന് വേണ്ടി നമുക്ക് കിട്ടുമെന്നൊരു പ്ലാൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ഇനി ഇൻഷുറൻസ് എടുക്കുമ്പം നിങ്ങളെല്ലാവരും ഇൻഷുറൻസ് ഏജൻ്റ് അടുത്ത് ഈ കാര്യം വ്യക്തമായി ചോദിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അവിടെ ആ ഹോസ്പിറ്റലിൽ ഇതുമായി ഈ ഇൻഷുറൻസ് കമ്പനിയുമായി ടൈപ്പ് ഉണ്ടോ എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ പോകാവുള്ളൂ. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ഏജൻറ്റിന്റെ അടുത്ത് വിളിച്ച് ചോദിച്ച് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ക്ഷമയോടെ നിങ്ങളെല്ലാം പഠിച്ച് മാക്സിമം നിങ്ങളെ ഏജൻറ്റിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ. ഓക്കെ.
ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് എല്ലാ പ്ലാനുകൾക്കും OP coverage ലഭിക്കുന്നു. ബിസിനസ്സുകാർക്കും NRIക്കാർക്കും കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയുള്ള പെൻഷൻ പദ്ധതികൾ, LIC term insurance, LIC cancer coverage insurance, LIC children's plan, LIC housing loan ഇവയ്ക്കെല്ലാം ഇപ്പോൾ ഫസ്റ്റ് പ്രീമിയത്തിന്റെ 10% ക്യാഷ് ഡിസ്കൗണ്ട്. ഇൻഷുറൻസ് സംബന്ധമായ എന്ത് ആവശ്യങ്ങൾക്കും ഞങ്ങളുടെ ടീം നിങ്ങളുടെ കൂടെയുണ്ട്.